ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ശബരിമലയിൽ ലക്ഷാർച്ചന തൊഴാൻ ഭക്തസഹസ്രങ്ങൾ. ഓണം കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി 10-ന് sabarimala നടയടയ്ക്കും. ശബരിമലയിൽ വെള്ളിയാഴ്ച നടന്ന ലക്ഷാർച്ചന, ഗണപതി ഹോമം, കളഭാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകൾ കണ്ടു തൊഴാനായി ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് എത്തിച്ചേർന്നത്. തന്ത്രിയുടെ താൽക്കാലിക ചുമതലയുള്ള നാരായണൻ നമ്പൂതിരി, മേൽശാന്തി PN Mahesh എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ദൈവചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് നടത്തുന്ന ചടങ്ങാണ് ലക്ഷാർച്ചന. ബ്രഹ്മകലശം പൂജിച്ച് തന്ത്രിയുടെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ 25 ശാന്തിക്കാർ ചേർന്ന് കലശത്തിന് ചുറ്റുമിരുന്ന് അയ്യപ്പ സഹസ്രനാമങ്ങൾ ചൊല്ലി. തുടർന്ന് അർച്ചനയ്ക്ക് ശേഷം ലക്ഷം മന്ത്രങ്ങൾ ഉരുവിട്ട് ബ്രഹ്മകലശം ശ്രീകോവിലെത്തിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു. ഓണം കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി 10-ന് sabarimala നടയടയ്ക്കും. അടുത്ത ഒരു വർഷത്തേക്കുള്ള sabarimala മാളികപ്പുറം പുറപ്പെടാ ശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അഭിമുഖം ഈ മാസം 25, 26 തീയതികളിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടക്കും. sabarimala മേൽശാന്തിയാകാൻ 61 പേരും മാളികപ്പുറം മേൽശാന്തിയാകാൻ 45 പേരും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. അഭിമുഖം പൂർണ്ണമായും ക്യാമറയിൽ ചിത്രീകരിക്കും. തെരഞ്ഞെടുക്കുന്നവരുടെ ലിസ്റ്റ് ദേവസ്വം ഹൈക്കോടതിക്ക് കൈമാറും. തുടർന്ന് തുലാമാസം 1-ാം തീയതി സന്നിധാനത്ത് വെച്ച നറുക്കെടുപ്പിലൂടെ അന്തിമ ലിസ്റ്റിലുള്ളവരിൽ നിന്ന് മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കും. News bureau, Sannidhanam.
ഈ ഓണക്കാലത്ത് pandalam KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.